പെൺകുട്ടികളെ ട്യൂഷൻ സെൻറ്ററിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അവർ ട്യൂഷൻ സെൻറ്ററിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ടോ, പഠിക്കാൻ തന്നെയാണോ പോകുന്നത്, ആരുമായിട്ടൊക്കെയാണ് കൂട്ടുകെട്ട്, എവിടേക്കാണ് പോകുന്നത്, തിരിച്ച് കറക്റ്റ് സമയത്ത് തന്നെ വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ അന്വേഷിക്കണം. പഠിപ്പിക്കുന്ന അധ്യാപകൻ തൻ്റെ സ്റ്റുഡൻറ്റിനെ, സ്വന്തം മകളെ പോലെ കാണേണ്ട കുട്ടിയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുകയാണ് guys. Hello guys, welcome back. ഇപ്പോഴത്തെ കാലത്ത് പഠിപ്പിക്കുന്ന അധ്യാപകരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരുടെയും കാര്യം അല്ല ഞാൻ പറയുന്നത്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ വഴി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പെൺകുട്ടികളെ ട്യൂഷൻ സെൻറ്ററിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അവർ ട്യൂഷൻ സെൻറ്ററിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ടോ, പഠിക്കാൻ തന്നെയാണോ പോകുന്നത്, ആരുമായിട്ടൊക്കെയാണ് കൂട്ടുകെട്ട്, എവിടേക്കാണ് പോകുന്നത്, തിരിച്ച് കറക്റ്റ് സമയത്ത് തന്നെ വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ അന്വേഷിക്കണം. വെറുതെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി വിട്ടിട്ട് അവരെ ഒഴിവാക്കി വിട്ടതുകൊണ്ട് കാര്യമില്ല. അടുക്കടുക്ക് പോയിട്ട് അന്വേഷിക്കണം. നിങ്ങൾ നോക്കുക, പഠിപ്പിക്കുന്ന അധ്യാപകൻ തൻ്റെ സ്റ്റുഡൻറ്റിനെ, സ്വന്തം മകളെ പോലെ കാണേണ്ട കുട്ടിയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുകയാണ് ഗൈസ്. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ട്യൂഷൻ സെൻറ്ററിൻ്റെ അകത്തുള്ള അതായത് ട്യൂഷൻ സെൻറ്ററിൻ്റെ അകത്തുള്ള ഒരു സി സി ടി വി ഫൂട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്യൂഷൻ എടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ്. പക്ഷേ സംശയം തോന്നിയ ആ ഒരു നാട്ടുകാർ, കാരണം ട്യൂഷൻ ഇല്ലാത്ത ദിവസം ഞായറാഴ്ച ഈ പെൺകുട്ടി സ്ഥിരമായിട്ട് ഇവിടേക്ക് വരുന്നു. അധ്യാപകൻ ഉള്ള സമയത്ത് തന്നെയാണ് ഇവിടേക്ക് വരുന്നത്. സംശയം തോന്നിയ നാട്ടുകാർ ഉറപ്പിച്ചു, ആ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് സ്വന്തം അധ്യാപകൻ അധ്യാപകൻ്റെ വീട്ടിൽ വെച്ച് ട്യൂഷൻ ക്ലാസിൻ്റെ മറവിൽ ചൂഷണം ചെയ്യുന്ന വളരെ ഭയാനകരമായിട്ടുള്ള ഒരു രംഗമാണിത്. മക്കളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. നാട്ടുകാർ കയ്യോടെ പിടിച്ച് പെരുമാറുകയാണ്. ആ പെൺകുട്ടിയെ, എനിക്ക് തോന്നുന്ന കാര്യം, പെൺകുട്ടിയെ ഫോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് എന്ന് തോന്നുന്നു. പെൺകുട്ടിയുടെ മോശമായ വീഡിയോസോ ഫോട്ടോയോ ഫോട്ടോസോ എടുത്തുകൊണ്ട് അത് കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടിക്ക് പ്ലസ് ടുവിന് നല്ല മാർക്ക് കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് മാതാപിതാക്കൾ ആ കുട്ടിയെ ഈ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അഡ്മിഷൻ എടുത്തു കൊടുത്തതാണ് ഇപ്പോൾ അവർ ഖേദിക്കേണ്ടി വന്നത്.
ആ കുട്ടി കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് ഒളിച്ചു. നിങ്ങൾ കണ്ടതാണ്. ആ കുട്ടി കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് ഒളിച്ചു. അതും അധ്യാപകൻ പറഞ്ഞതുകൊണ്ട് തന്നെ പെൺകുട്ടി അതിൽ പെട്ടുപോയതാണ്. നാട്ടുകാർ കയ്യോടെ പിടിച്ചു പെരുമാറുകയാണ് ഗൈസ്. നിങ്ങൾ നോക്കുക, നാട്ടുകാർ അധ്യാപകനെ പെരുമാറുന്ന ഒരു രംഗം. ആ കുട്ടി സത്യാവസ്ഥ പറഞ്ഞു കൊടുത്തു, പെരുമാറി, അയാളെ പോലീസിൽ ഏൽപ്പിച്ചു അധ്യാപകനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ കാലത്ത് ആരെയാണ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക? പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിച്ചാൽ, കൺട്രോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സേഫായിട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ ഫോഴ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ മോശമായ വീഡിയോയോ ഫോട്ടോസോ കാണിച്ച് നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴങ്ങിക്കൊടുക്കുകയല്ല വേണ്ടത്. തിരിച്ച് നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ഒരുപാട് സപ്പോർട്ട് ലഭിക്കുന്ന ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ പറ്റി കാണാം. Bye friends.